Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ജീവിത വിജയം നേടണം എന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ മൗനത്തെ ജീവിത പങ്കാളിയാക്കിക്കൊള്ളൂ. എന്താണ് ജീവിത പങ്കാളി? ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിലൊക്കെ അയാളുടെ താങ്ങും തണലുമായി മാറുന്ന ആളെയാണ് ജീവിത പങ്കാളി എന്ന് പറയുക. മൗനം എപ്പോഴൊക്കെയാണ് ഒരാൾക്ക് താങ്ങും തണലുമാവുക? മൗനം ഒരാൾക്ക് താങ്ങും തണലുമാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് ആ വ്യക്തി ശോഭിച്ചിരിക്കുമ്പോഴാണ്. അപ്പോൾ ശോഭിച്ചിരിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ മനസ്സ് കലങ്ങിയിരിക്കുകയായിരിക്കും. മനസ്സ് കലങ്ങിയിരിക്കുന്ന സമയത്ത് ആ മനുഷ്യനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾക്ക് പലപ്പോഴും ക്ലാരിറ്റി ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അവയിൽ അമിതമായ വികാരങ്ങൾ ചേർന്നിട്ടുണ്ടാകും. അപ്പോൾ ആ വാക്കുകൾ ചിലപ്പോൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തിയെന്ന് വരാം. അതുപോലെ തന്നെ ഒരു പ്രശ്നത്തെ ആളിക്കത്തിക്കാനും ചിലപ്പോൾ അത് ഇടവരുത്തിയെന്ന് വരാം. അപ്പോൾ തീർച്ചയായിട്ടും മൗനത്തിൻ്റെ താങ്ങും തണലും സ്വീകരിക്കേണ്ട ഒരു സമയമാണ്. മൗനിയായിരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ഒരു നിവൃത്തിയുമില്ല എങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് മൗനം സ്വീകരിക്കുക, വാക്കുകളെ തടഞ്ഞു നിർത്തുക. ഇനി മറ്റൊരു സന്ദർഭമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് വിലയില്ലാത്ത ഒരു സദസ്സിൽ നിങ്ങൾ സന്നിഹിതനായിരിക്കുമ്പോഴാണ്. അത്തരം സദസ്സുകളിൽ നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും നിങ്ങളുടെ വില കുറച്ചുകൊണ്ടിരിക്കും. മറിച്ച് നിങ്ങൾ മൗനത്തിലായിരിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കും.
ഇനിയും സന്ദർഭങ്ങളുണ്ട്. അതായത് നിത്യജീവിതത്തിൽ വളരെ സർവ്വസാധാരണമായി മറ്റുള്ളവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ മൗനത്തിൻ്റെ വാൽമീകത്തിൽ ഒളിപ്പിച്ചു വയ്ക്കുക. എന്നിട്ട് ഒരു നല്ല ശ്രോതാവാകുക. അപരന് സംസാരിക്കാനുള്ളത് മുഴുവൻ അവൻ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കട്ടെ. നിങ്ങൾ അതിന് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുക. ഇത് നിങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.